പ്രായത്തെ തോൽപ്പിച്ച് ഷൂട്ടിംഗ് റേഞ്ചിൽ സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടി ശ്രദ്ധേയനാവുകയാണ് പെരിങ്ങോട്ടുകര സ്വദേശി പൃഥ്വിരാജ്. മകനും പേരക്കുട്ടിക്കുമൊപ്പമാണ് പൃഥ്വിരാജ് ഷൂട്ടിംഗ് മത്സരങ്ങളിൽ സജീവ സാന്നിധ്യമാകുന്നത്.
പെരിങ്ങോട്ടുകര സ്വദേശി തണ്ടാശ്ശേരി പൃഥ്വിരാജാണ് 83-ന്റെ നിറവിലും പ്രായത്തെ തോൽപ്പിച്ച ഷൂട്ടിംഗ് രംഗത്ത് തന്റെ ജൈത്രയാത്ര തുടരുന്നത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഷൂട്ടിംഗിൽ താൽപര്യം പ്രകടിപ്പിച്ചു തുടങ്ങിയ പൃഥ്വിരാജ് കഴിഞ്ഞ 10 വർഷമായി ഈ രംഗത്ത് സജീവമാണ്. 70+ കാറ്റഗറിയിൽ കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാന ജില്ലാതല മത്സരങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഇദ്ദേഹം Thrissur District റൈഫിൾ അസോസിയേഷന്റെ സജീവ അംഗമാണ്. ചെറുപ്പം മുതലേ തുടങ്ങിയ കമ്പമാണ് ഷൂട്ടിംഗ് എന്ന് പൃഥ്വിരാജ് പറയുന്നു. കഴിഞ്ഞ 10 വർഷമായി പൃഥ്വിരാജ് പങ്കെടുക്കുന്ന എല്ലാ മത്സരങ്ങളിലും വിജയിക്കാറുണ്ടെന്ന് അദ്ദേഹത്തിന്റെ കോച്ചായ അയ്യന്തോൾ സ്വദേശി ബിനീഷ് പറഞ്ഞു. അച്ഛന്റെ മാതൃക പിന്തുടർന്ന മകൻ രാമനും പ്ലസ് ടുവിന് പഠിക്കുന്ന പേരക്കുട്ടി രഘുറാമും ഷൂട്ടിംഗ് മേഖലയിലെത്തി. 6 മുതൽ 10 വരെ 4 ദിവസങ്ങളായി തൃശൂർ അക്വാട്ടിക് കോംപ്ലക്സിൽ നടക്കുന്ന ജില്ലാ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ മൂവരും പങ്കെടുക്കുന്നുണ്ട്. TCV News, Thrissur.